ഇടുക്കി കട്ടപ്പനയിൽ വ്യാപാര സ്ഥാപനങ്ങളിൽ മോഷണം. 4 സ്ഥാപനങ്ങളിൽ നിന്ന് പണം കവർന്നു. മുഖംമൂടിധാരിയായ മോഷ്ടാവ് എത്തിയത് വഴിവിളക്കുകൾ അടച്ചതിന് ശേഷം.
കട്ടപ്പന വെട്ടിക്കുഴിക്കവല ബിസ്മി ചിക്കൻ സെന്ററിൽ കടയുടെ പൂട്ടുപൊളിച്ച് ഉള്ളിൽ കടന്ന മോഷ്ടാവ് 3500 രൂപയും കടയിൽ ഉപയോഗിച്ചിരുന്ന കത്തിയും അപഹരിച്ചു. പുലർച്ചെ 2 മണിയോടുകൂടി വെട്ടുകുഴി കവലയിൽ സ്ഥാപിച്ചിരിക്കുന്ന വൈദ്യുതി ലൈനിലെ ലിങ്ക് ഓഫ് ചെയ്തിരുന്നു. ഇതിനുശേഷമാണ് മോഷണം നടത്തിയിരിക്കുന്നത്. തുടർന്ന് 3:30-യോടുകൂടി നത്തുകല്ലിൽ 3 സ്ഥാപനങ്ങളിലും മോഷണം നടന്നു. കുന്നപ്പള്ളിയിൽ സ്റ്റോഴ്സിൽ നിന്നും 5000-ത്തോളം രൂപ മോഷണം പോയി. നിർമ്മൽ ഓയിൽസ് മിൽ, പറക്കോട്ടിൽ സ്റ്റോഴ്സ് എന്നീ സ്ഥാപനങ്ങളുടെ പൂട്ടുപൊളിച്ച് ഉള്ളിൽ കടന്ന മോഷ്ടാവ് മേശയുടെ ഡ്രോയിൽ സൂക്ഷിച്ചിരുന്ന പണവും മോഷ്ടിച്ചു. വഴിവിളക്കുകൾ ഓഫ് ചെയ്ത ശേഷമാണ് 4 കടകളിലും മോഷണം നടന്നിരിക്കുന്നത്. പുലർച്ചെ 1:30-യോടെ വെള്ളയാങ്കുടി SML ജംഗ്ഷനിലുള്ള ട്രാൻസ്ഫോമറിന്റെ ഫ്യൂസ് ഊരി മാറ്റുന്നത് CCTVയിൽ പതിഞ്ഞിരുന്നു. കട്ടപ്പന പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് ഇടപെട്ട് നത്തുകല്ല് ടൗണിൽ ക്യാമറ സ്ഥാപിക്കണമെന്നാണ് വ്യാപാരികളുടെ അടക്കം ആവശ്യം. Bineesh Antony, Kerala Vision News, Idukki.